രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കോൺഗ്രസിനെ മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ളതാണെന്ന പച്ചവെള്ളം പോലെ സത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ തന്ത്രപരമായ രീതിയിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. പ്രധാനമായിട്ടും രാഹുലിനെതിരെ പുറത്തു വന്ന ട്രാൻസ്ജെൻഡർ യുവതിയും BJP നേതാവുമായ അവന്തികയുടെ ആരോപണം തെളിവ് സഹിതം രാഹുൽ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. അതിൽ നിന്നും മനസ്സിലാകുന്നത് തകർക്കണമെന്ന ഗൂഢലക്ഷ്യം മുന്നിൽ കണ്ട് കളിച്ച കളിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ഗൂഢാലോചനയെ പറ്റി അന്വേഷിക്കേണ്ടതുണ്ട്. രാഹുലിനെതിരായ അവന്തികയുടെ ആരോപണത്തിൽ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പറയുന്നതും ഇത് തന്നെയാണ്. ആ ശബ്ദ സന്ദേശത്തിന് പിന്നിൽ BJPയുടെ ഗൂഢാലോചനയുണ്ട് എന്നതാണ്. BJP ജില്ലാ പ്രസിഡന്റിന്റെ സ്വഭാവത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം എന്നാണ് സന്ദീപ് പറയുന്നത്. അവന്തികയുടെ വിഷയം എടുക്കുകയാണെങ്കിൽ അത് സത്യവുമാണ്. ഓഗസ്റ്റ് 1-ാം തീയതി രാഹുലിനെതിരെ എന്തോ ഗൂഢാലോചനയുണ്ടെന്ന് രഹസ്യവിവരം കൈമാറിയ അതേ അവന്തിക 20 ദിവസത്തിന് ശേഷം വളരെ മോശമായ രീതിയിൽ രാഹുലിനെതിരെ എത്തുകയായിരുന്നു. എന്തായാലും ഇതിന്റെ എല്ലാം നെല്ലും പതിരും തിരിച്ചറിയേണ്ടതുണ്ട്. സന്ദീപ് വാര്യർ രാഹുലിന് പ്രതിരോധ കോട്ട തീർക്കുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
മറ്റൊന്ന്, ഇന്ന് പുറത്ത് വന്നിട്ടുള്ള ഒരു ശബ്ദരേഖ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും BJPയുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം BJPയുടെ ഒരു സംഘടനയിൽപ്പെട്ട ഒരാളാണ് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിച്ചത്. ആ ആക്ഷേപം ഉന്നയിച്ച വ്യക്തിക്ക് BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ടും നേരത്തെ അദ്ദേഹത്തിന് യുവമോർച്ചയിലുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ത് സ്വഭാവ സവിശേഷതയുടെ പേരിലാണ് കുറച്ചു കാലം മാറ്റി നിർത്തിയതെന്ന് കൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സംശയം കൂടുന്നതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്നൊക്കെ ഇദ്ദേഹം ചില ആളുകൾക്ക് മെസ്സേജ് അയച്ചത്, BJPയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് മെസ്സേജ് അയച്ചത് അത് ആർക്കായിരുന്നു എന്നൊക്കെ അദ്ദേഹം തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത എന്താണെന്നുള്ളത് പാലക്കാട്ടെ ആളുകൾക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ആ രീതിയിലും ഉണ്ടാകേണ്ടി വരും. എന്തായാലും ഞാനൊന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ശബ്ദരേഖയിൽ ഗൂഢാലോചനയുണ്ട്. ശബ്ദരേഖ പുറത്തു വന്നതായിട്ട്
ഞാനത് സംശയിക്കാൻ കാരണം BJPയുടെ ജില്ലാ പ്രസിഡന്റുമായി ഈ ആക്ഷേപം ഉന്നയിച്ച ആൾക്ക് ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, BJPയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തിൻ്റെ പേരിലാണ് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, ഇതൊക്കെ അന്വേഷിക്കട്ടെ.
ഇപ്പൊ പുറത്ത് വന്നിട്ടുള്ള ഓഡിയോകളിൽ ഈ അവന്തിക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലാണ് ഗൂഢാലോചന ആരോപിക്കുന്നത്. ബാക്കിയൊന്നിലൊന്നും ആരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും പറയുന്നില്ല, അതിൽ ഇരകളുടെ പേരും ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. സ്വാഭാവികമായിട്ടും പാർട്ടി എടുക്കേണ്ട നടപടികൾ, രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട നടപടികൾ അത് പാർട്ടി സ്വീകരിക്കും, കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കും. ഈ വിഷയത്തിൽ ഞാൻ പറയാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില സംശയങ്ങളുള്ളത് സ്വാഭാവികമായിട്ടും ഈ ജില്ലാ പ്രസിഡന്റിൻ്റെ സ്വഭാവ സവിശേഷത അറിയുന്നതുകൊണ്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പാലക്കാട് അന്വേഷിച്ചാൽ മതി.
അതായത്
അദ്ദേഹത്തിൻ്റെ ഇരട്ടപ്പേരെന്താണ് പാലക്കാട് എന്ന് അന്വേഷിച്ചാൽ മതി.
ഈ അവന്തിക ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉന്നയിക്കുന്നതിന് പിന്നിൽ രാജേഷിനും വലിയ പങ്കുണ്ട്, അല്ലെങ്കിൽ അതിലൊരു പങ്കുണ്ടായിരിക്കാം.
BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു ആരാ പറഞ്ഞത്? ഈ ആക്ഷേപം ഉന്നയിച്ച ആൾ തന്നെ പറഞ്ഞല്ലേ? അപ്പോൾ അദ്ദേഹം ആർക്കൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ ഇവരുമായിട്ടുള്ള ബന്ധമെന്താണ്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അന്വേഷിക്കപ്പെടട്ടെ. അതല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും അന്വേഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ താല്പര്യം. ഇതിപ്പോൾ ഇത് ഈ ശബ്ദരേഖ പുറത്തു വന്നുകൊണ്ട് പറയുകയാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പുറത്തു വന്നല്ലോ. ഇപ്പോൾ പറഞ്ഞത് വളരെ പഴയ സംസാരം എന്ന് പറയുന്നു, പിന്നെ പറയുന്നു രണ്ടാഴ്ച പഴക്കമുള്ളതെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും സംശയം ജനിപ്പിക്കുന്നതിനും.
രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നൊരു ആവശ്യം ഔദ്യോഗികമായി കോൺഗ്രസ്, MLA സ്ഥാനം രാജിവെക്കുന്ന ആവശ്യം ഔദ്യോഗികമായി കോൺഗ്രസ് എടുത്തു.
രാഹുൽ രാജിവെക്കണം.
പക്ഷേ ആ തീരുമാനം വൈകുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിരന്തരം വാർത്തകൾ വിവാദങ്ങൾ തുടരുകയാണ്.
അല്ല, കോൺഗ്രസ് പാർട്ടി എന്ത് തീരുമാനമെടുത്തോ അതിനൊപ്പമാണ് ഒരു കോൺഗ്രസ് പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞാനുള്ളത്. അത് സംബന്ധിച്ച് അതിൽ കൂടുതലൊരു അഭിപ്രായം പറയാൻ ഞാനില്ല. പാർട്ടിയുടെ തീരുമാനങ്ങൾ പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട KPC പ്രസിഡന്റുമൊക്കെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അതിലപ്പുറം ഒരു വാക്ക് പോലും പറയാൻ ഞാനില്ല.
KPC president പ്രതിപക്ഷ നേതാവും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന
അല്ലെങ്കിൽ
മറ്റ് MLA-മാരും.
നിലപാടുള്ളവരാണ്.
അല്ല, അതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അത് പാർട്ടിയുടെ നിലപാട് കൃത്യസമയത്ത് പാർട്ടിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നിങ്ങളോട് പറയുന്നതാണ്. അതിലപ്പുറം ഒരു വാക്ക് പോലും
ഈ പല
ഈ
എനിക്ക് പറയാനില്ല.
സർക്കാർ
ഗർഭഛിദ്രത്തിനും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തുകയും എല്ലാം.
ഈ അവന്തിക തന്നോട് സംസാരിച്ചിരുന്നു എന്ന് BJP നേതാക്കൾ ആളുകൾ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്.
സമ്മതിക്കുന്നുണ്ട്.
അല്ല, ഈ പറയുന്നത് നേരത്തെ ആ ആക്ഷേപം വന്ന സമയത്ത് തന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റുമായി സംസാരിച്ചു എന്ന് വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, BJPയുടെ ഒരു പോഷക സംഘടനയിലെ ഭാരവാഹി കൂടിയാണ്.
ഇന്ന്
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഈ പ്രസിഡന്റിൻ്റെ സ്വഭാവം അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരട്ടപ്പേരെന്താണ് പാലക്കാടെന്ന് ചോദിച്ചാൽ, മറ്റൊന്ന്, ഈ MLAയുടെ ഓഫീസിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്ന ആളുകളെ കാണുന്ന സമയത്ത് വാസവദത്ത് പോലും ചമ്മിപ്പോകുമെന്നാണ് പറയുന്നത്. പാലക്കാട്ടെ BJPയുമായി ബന്ധപ്പെട്ട് BJPയുടെ പാലക്കാട്ടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ് പാൽ സൊസൈറ്റി നേതാവ്. ആ പാൽ സൊസൈറ്റി നേതാവിൻ്റെ സ്വന്തം കുടുംബത്തിലെ ഏറ്റവും അടുത്ത പെൺകുട്ടി പോയിട്ട് അങ്ങേയറ്റം മോശമായിട്ട് ലൈംഗിക അതിക്രമം നടത്തിയതിൻ്റെ പരാതി RSSൻ്റെ സംസ്ഥാന കാര്യാലയത്തിൽ പോയി പറഞ്ഞിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ കുട്ടിക്ക് ഇപ്പോഴും പരാതി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ആ കുട്ടി ഭയന്നിട്ടാണ് പുറത്തു വരാത്തത്. എന്നിട്ട് ഇവരൊക്കെയാണ് ഈ വലിയ വാസവദത്തയുടെ ചരിത്ര പ്രസംഗം പോലെ ഇങ്ങനെ ഓഫീസിലേക്കൊക്കെ മാർച്ച് നടത്തുന്നത്. ഇത്ര ഞാൻ പറയുന്നുള്ളൂ, ബാക്കി പിന്നീട് വിശദമായിട്ട് പറയാം കേട്ടോ.